ബഹിരാകാശ ഗവേഷണ മേഖലയിൽ പുതിയ ആശയങ്ങളുമായി യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ മലയാളി മുന്നേറ്റം. തിരൂർ അന്നര സ്വദേശി ഡോക്ടർ കെ രാധാകൃഷ്ണനാണ് ഈസായിൽ വേറിട്ട ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. പ്രപഞ്ചത്തിലെ വ്യതിയാനങ്ങളും താപോഗർത്തങ്ങളുടെ ചലനവുമറിഞ്ഞ് കാലാവസ്ഥയുടെ അപകടാവസ്ഥ മുൻകൂട്ടിയറിയാനുള്ള ഗ്രാവിറ്റേഷൻ വേവ്സ് ഗവേഷണ പദ്ധതിയുമായാണ് ലണ്ടനിലെ യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ ഡോക്ടർ രാധാകൃഷ്ണൻ നേതൃത്വം നൽകുന്നത്. ലോകശാസ്ത്ര മേഖലയിൽ വൻ വിസ്ഫോടനം സൃഷ്ടിക്കുന്ന പദ്ധതിയാണിത്. കോടിക്കണക്കിന് മില്യൺ ഡോളറാണ് പ്രോജക്ടിന് ഈസ വകയിരുത്തിയിരിക്കുന്നത്.
ഈ യൂറോപ്യൻ സ്പേസ് ഏജൻസിക്ക് വേണ്ടി ഞാൻ ചെയ്തു കൊടുക്കുന്ന പ്രോജക്ട്സാണ്. അതിൽ അവിടുത്തെ സിസ്റ്റം കുറച്ച് വ്യത്യാസമുണ്ട്. അവിടുത്തെ സിസ്റ്റം വെച്ചാൽ നമ്മൾ I S R O മാതിരി എല്ലാം എംപ്ലോയീസ് ചെയ്യുന്ന ഒരു കാര്യമല്ല. അവിടെ ഓരോ ലെവലിലും ഒരു കോൺട്രാക്റ്റ് കൊടുക്കും. അങ്ങനെ അതിൻ്റെ ഓരോ ആളുകൾക്കും എയ്റ്റ് പെർസെൻറ്റോളം ഇതെടുക്കാം, പ്രോഫിറ്റ് എടുക്കാം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ സിസ്റ്റം. അതിൽ ഞാൻ ഇപ്പോൾ ഒരുപാട് പ്രോജക്ട്സ് ചെയ്തു. ഉദാഹരണത്തിന് LISA Pathfinder, Aeolus, ExoMars rover, solar orbiter, അങ്ങനെയൊന്നും ഇപ്പോൾ ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്. സൂര്യനിലേക്ക് പോകുന്ന സൂര്യൻ ഒബ്സർവേഷൻ വരുന്ന അതിൻ്റെ ഇത് ചെയ്തു. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല, ഒരു വലിയൊരു റേഡാർ പ്രോജക്റ്റാണ്. അങ്ങനെ ഒരുപാട് പ്രോജക്ട്സ് വരും. അതൊക്കെ ഒരുപാട് ചിലപ്പോൾ മൾട്ടിപ്പിൾ പ്രോജക്ട്സ് ഒരേ സമയത്തുണ്ടാവും. പിന്നെ ലോങ് ടേം പ്രോജക്റ്റ്, ഇതൊക്കെ ഹൈ ടെക്നോളജി ആയതുകൊണ്ട് ഒരുപാട് ചാലഞ്ചസ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ഡിലേസ് വരും, പുതിയ തിയറീസ് കൊണ്ടുവരും. അങ്ങനെ ഈസ പൊതുവേ ഞാൻ സയൻറ്റിഫിക് പ്രോജക്ട്സാണ് എടുക്കാറ്. പിന്നെ വേറെ മിലിറ്ററി ഓറിയൻറ്റഡ് പ്രോജക്ട്സ് ഉണ്ടാവും, അത് ഞാൻ ചെയ്യാറില്ല ഇപ്പോൾ. സയൻസ് പ്രോജക്ട്സാണ് ചെയ്യുക. സയൻസിൽ അവർ ഒരുപാട് മുന്നേറുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യനായിട്ട് നല്ല കൊളാബറേഷൻ ഉണ്ട്. നമ്മുടെ ഇപ്പം ശരിക്കും നമ്മളുടെ ചില സംഗതികൾ അവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്.
പൊതുവിദ്യാലയത്തിന്റെ മേന്മയുമായി ലണ്ടനിലെ യൂറോപ്യൻ സ്പേസ് ഏജൻസി പ്രൊജക്ട് കോർഡിനേറ്ററായി തിരൂർ അന്നര സ്വദേശി ഡോക്ടർ രാധാകൃഷ്ണൻ കടേങ്ങലാണ് ബഹിരാകാശ ഗവേഷണ രംഗത്ത് ലണ്ടനിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചത്. അന്നാര ജി എൽ പി സ്കൂളിൽ നിന്നും വിദ്യാഭ്യാസം ആരംഭിച്ച രാധാകൃഷ്ണൻ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജിലും പോളിടെക്നിക്കിലുമായി തുടർ പഠനം നടത്തി. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും എഞ്ചിനീയറിംഗ് ബിരുദശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ I S ആർഒയിൽ ജോലി ആരംഭിച്ചു. തുടർന്ന് ലണ്ടനിൽ സ്കോളർഷിപ്പോടെ തുടർ പഠനത്തിന് അവസരം ലഭിച്ചു. ഗ്ലാസ്ഗോ യൂണിവേഴ്സിറ്റിയിൽ നിന്നും പി എച്ച് ഡി നേടി. തുടർന്ന് യൂറോപ്യൻ സ്പേസ് ഏജൻസിയിൽ ചേർന്നു.
ഇന്റർനെറ്റ് കൺട്രോളിൽ പേറ്റന്റ് അടക്കം ലഭിച്ചിട്ടുണ്ട്. ഈസയ്ക്കായി നിരവധി പ്രോജക്റ്റുകൾ ചെയ്തു. കേരളത്തിലും ഇന്ത്യയിലും ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ വളർച്ചയുണ്ടെന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ പറഞ്ഞു.
കൂടുതൽ പരിശ്രമിച്ച് കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്ത്യൻ സ്പേസ് ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യാൻ. അത് ഇനി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അവർ ഇതൊക്കെ പുറത്തേക്ക് കൊടുക്കണം. ഈ ചെറിയ ചെറിയ കമ്പനികൾക്ക് അവസരം കൊടുത്ത് ചെയ്യണം. അങ്ങനെ ഒരുപാട് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതാണ് ഒരു മെത്തേഡായിട്ട് കാണുന്നത്. ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ് വളരെ ഗംഭീരമായിട്ട് ഇന്ത്യയിൽ തുടങ്ങണം, തുടങ്ങിയേ പറ്റൂ. അത് ഇപ്പോൾ പറയുന്നതല്ല, പണ്ട് മുതലേ ഉള്ളൊരു സംഗതിയാണ്. ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണം. അതാണ് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഫിഫ്റ്റി ബില്യൺ യു എസ് ഡോളേഴ്സൊക്കെയാണ് ഈ ഒരു പ്ലാന്റിന് തന്നെ പറയുന്നത്. അതൊക്കെ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഇന്ത്യക്ക് ഇന്ന് അത് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണത് ഡെവലപ്പ് ചെയ്ത് പോകേണ്ടത്. പിന്നെ ഇതിൻ്റെ ടെക്നോളജി ഒരുപാട് നമുക്ക് പുറത്തേക്ക് പോകും. അന്ന് മുതലേ നമ്മൾ ഈ ഒന്നാമത് കെമിക്കൽ ഇൻഡസ്ട്രീസിന്നൊക്കെ ഈ ഫിഷ് നെറ്റിൻ്റെ ഇതൊക്കെ പോയിരുന്നു. അങ്ങനെ ഒരുപാട് സ്പിൻ ഓഫ് ഇങ്ങനെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന പല സംഗതികളും നാസയെന്നുള്ള ഇലക്ട്രോണിക്സിൻ്റെ ഡെവലപ്മെൻറ്റിൽ വന്നതാണ്. അതേപോലെ ഇന്ത്യയിൽ ഇനിയും ഒരുപാട് റിസർച്ചൊക്കെ നടക്കണം.
ചന്ദ്രയാൻ തന്നെ മികച്ച പ്രോജക്റ്റാണ്. മുൻകാലങ്ങളിൽ നിന്നും അപേക്ഷിച്ച് ശാസ്ത്രരംഗത്ത് ഗവേഷണം നടത്താൻ സാധ്യതകൾ തുറന്നിട്ട കാലമാണെന്ന് ഡോക്ടർ രാധാകൃഷ്ണൻ എഡിറ്റർ ലൈവിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
ഒരു ഇൻ്റർപ്ലാനറ്ററി മിഷനിൽ ഒരു ഇപ്പോൾ സാറ്റലൈറ്റ് ആണെങ്കിലും ഇപ്പോൾ ചന്ദ്രനാണെങ്കിലും അതിൽ പോയിട്ട് അവിടെ ലാൻഡ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാലഞ്ച്. അത് നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്തു. സോഫ്റ്റ് ലാൻഡിങ് ആയിരുന്നു, പ്രിസൈസ് ലാൻഡിങ് ആയിരുന്നു. അത് അപാരമായൊരു അച്ചീവ്മെൻറ്റാണ്. അതിനെയാണ് എല്ലാവരും കൺഗ്രാജുലേറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഈ റോബോട്ട് അതിൻ്റെ ഉള്ളിൽ ഇറങ്ങിപ്പോയി. പിന്നെ അത് ചിലത് മുഴുവനായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ അതൊരു പ്രശ്നമല്ല. അത് ചെറിയ ചെറിയ ഇപ്പോൾ അവിടത്തേക്ക് ടെമ്പറേച്ചറും ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഇലക്ട്രോണിക്സ് ക്വാളിഫിക്കേഷൻ എത്രത്തോളം അത് ക്വാളിഫിക്കേഷൻ ടെസ്റ്റിൽ ഇവർ ഈ സംഗതികളൊക്കെ ഫോർസീ ചെയ്തു. ഇപ്പോൾ സ്പേസിൻ്റെ ഒരു ഇതെന്താ വെച്ചാൽ നമുക്ക് സീറോ ഫെയിലിയറാണ്, ഫെയിൽ ചെയ്യാൻ പാടില്ല. അതാണ് ഒരു സ്പേസ് എഞ്ചിനീയറെ ബാക്കിയുള്ള എഞ്ചിനീയറിംഗിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. സീറോ സീറോ ഫെയിലിയർ ടോളറൻസ്, തെറ്റ് പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരുപാട് ടെസ്റ്റുകൾ വരും. അപ്പോൾ ഏതെങ്കിലും ടെസ്റ്റിൽ നമ്മൾ ചിലപ്പോൾ ചിലത് വിട്ടുപോയിട്ടുണ്ടാവാം, ഇതൊക്കെ സാധാരണയാണ്. അതേപോലെ ഏതെങ്കിലും കോമ്പണൻറ്റ് ഫെയിലിയർ ഉണ്ടാവും. ഞാനതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടില്ല എന്താണ് ഫെയിലിയർ എന്നുള്ളതൊന്നും.
തിരൂർ അന്നര പാറോൾ ബാലകൃഷ്ണൻ നായർ സരസ്വതി ദമ്പതികളുടെ മകനാണ് രാധാകൃഷ്ണൻ. ഭാര്യ ഡോക്ടർ ഷർമിള. മക്കൾ ലണ്ടൻ കേംബ്രിഡ്ജ് സ്കൂൾ വിദ്യാർത്ഥികളായ ധ്രുവും ആർദ്രയുമാണ്. Editor live, Tirur.